ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ പലപ്പോഴും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ കുടുംബങ്ങളെല്ലാം ഒരു പപ്പടം പൊടിയുന്നത് പോലെ, ഒരു ചീട്ടുകൊട്ടാരം തകർന്നു വീഴുന്നത് പോലെ പതുക്കെ പതുക്കെ തകർന്നു വീഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് കോടതിയിൽ നിങ്ങൾ വിവാഹമോചനത്തിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കേ, കൂടുതലും ക്രൈസ്തവ കുടുംബങ്ങൾ വിവാഹമോചനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടൊക്കെയാണ് നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്? പ്രാർത്ഥനാ ജീവിതമില്ലാഞ്ഞിട്ടാണോ? വേദപാഠമില്ലാഞ്ഞിട്ടാണോ? സ്നേഹമില്ലാഞ്ഞിട്ടാണോ? ഇതൊന്നുമല്ല. ഇതൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടെങ്കിൽ പോലും കുടുംബജീവിതത്തിന് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ അന്യം വന്നു പോവുകയാണ്. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ കുടുംബങ്ങളുടെ ചരിത്രവും അവരുടെ ഓരോ കുടുംബത്തിൻ്റെ കഥകളും പറഞ്ഞു വെക്കുന്നുണ്ട്. അബ്രാഹത്തിൻ്റെയും കുടുംബം മുതൽ ആദത്തിൻ്റെയും ഹവ്വായുടെ കുടുംബം മുതൽ ഇങ്ങനെ സുവിശേഷം വെളിപാട് പുസ്തകം അവസാനിക്കുന്നവരെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മുഴുവൻ കുടുംബങ്ങളുടെ ഓരോ കുടുംബത്തെക്കുറിച്ച് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഇന്ന് മുതൽ കുടുംബങ്ങളെക്കുറിച്ച് കാണാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യമായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ആദത്തിൻ്റെ കുടുംബമാണ്. ദൈവം ആദത്തെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. എന്നിട്ട് അവന് പേരിട്ടു ആദം. ആദത്തിൻ്റെ അർത്ഥം മനുഷ്യനെന്നാണ്. ഒരാളുടെ വ്യക്തിയല്ല, മനുഷ്യവർഗം മുഴുവത്തെ ദൈവം ഇട്ട പേരാണ് ആദം. അവൻ ഒറ്റയ്ക്കായിരിക്കും നല്ലതല്ല എന്ന് ദൈവം കണ്ടു. ദൈവം എല്ലാം സൃഷ്ടിച്ചു. ആകാശം സൃഷ്ടിച്ചു, ഭൂമി സൃഷ്ടിച്ചു, സൂര്യചന്ദ്രന്മാരെ സൃഷ്ടിച്ചു, എല്ലാ പക്ഷിമൃഗാദങ്ങളെ സൃഷ്ടിച്ചു. എല്ലാം സൃഷ്ടിച്ചിട്ട് എല്ലാം നല്ലതാണ് ദൈവം പറയുക. 7 ദിവസവും സൃഷ്ടിച്ച് പറഞ്ഞു എല്ലാം നല്ലതായിരിക്കുന്നു. പക്ഷെ ഒന്നിനെ നോക്കി മാത്രം ദൈവം പറയാണ്, മനുഷ്യൻ ഏകനായിരിക്കും നല്ലതല്ല. ഹല്ലേലൂയ. ഇന്ന് മനുഷ്യൻ ഏകനായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുക. ചില ആളുകൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. ചില ആളുകൾ പറയും എനിക്കിനി കല്യാണം വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ ജീവിത പങ്കാളി കിട്ടാത്തതിന് വിഷമത്തിലായിരിക്കും. മനുഷ്യൻ ഏകനായി ദൈവം ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ സൃഷ്ടിച്ചിട്ട്, അത് നല്ലതല്ല. പലപ്പോഴും നമ്മൾ കുടുംബങ്ങളിൽ അവർ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഒരുമിച്ച് ജീവിക്കാതെ മാറി മാറി നിൽക്കുക. ദൈവം ആദത്തെ സൃഷ്ടിച്ച് അവൻ്റെ ഹൃദയത്തിൻ്റെ വാരിയെല്ലിൽ നിന്നാണ് സ്ത്രീയെ സൃഷ്ടിച്ചത്. എന്തിൽ നിന്നാണ്? വാരിയെല്ലിൽ നിന്നാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ വാരിയെല്ലിൻ്റെ സ്ഥാനം എവിടെയാ? നമ്മുടെ ഹൃദയത്തോട് ചേർന്നിട്ടാണ്. സുവിശേഷം നമ്മളോട് പറഞ്ഞു വെക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സ്ഥാനം എവിടെയാ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സ്ഥാനം സുവിശേഷം പറഞ്ഞു വെക്കുക, അത് മനുഷ്യൻ്റെ ഹൃദയത്തിലായിരിക്കണം. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സ്ഥാനം എന്ന് പറയുക നിങ്ങളുടെ ഹൃദയത്തിലായിരിക്കണം, മറ്റെവിടെയായിരിക്കരുത്. പലപ്പോഴും പല ആളുകളും അവരുടെ ജീവിത പങ്കാളിയെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കാറില്ല.
അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി മാത്രം പോലെയാകുക. വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുക, നിങ്ങളുടെ ജീവിത പങ്കാളിക്കുള്ള സ്ഥാനമെന്ന് പറയുക നിങ്ങളുടെ ഹൃദയത്തിലായിരിക്കണം. അതുകൊണ്ടാണ് ദൈവം സ്ത്രീയെ പുരുഷൻ്റെ വാരിയിൽ നിന്ന് സൃഷ്ടിച്ചത്. രണ്ടാമതായിട്ട് നമ്മൾ കാണുക, ദൈവം സൃഷ്ടിച്ച ശേഷം ദൈവം അവൾക്ക് സ്ത്രീ എന്ന് പേരിട്ടു, അല്ലെങ്കിൽ നാരി എന്ന് പേരിട്ടു, നരനിൽ നിന്ന് എടുത്തതുകൊണ്ട്. പക്ഷേ ആദം ആ സ്ത്രീയെ കണ്ടപ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്, നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമാണ്, നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മജ്ജയുടെ മജ്ജയുമാണെന്ന് ആദം പറഞ്ഞു വെക്കുക. ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാ ജീവിത പങ്കാളികളും തൻ്റെ ജീവിത പങ്കാളി നോക്കി പറയുന്നൊരു ഡയലോഗാണ്, നീ എൻ്റെ സ്വർഗമാ, നിന്നെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, നീ എല്ലാം എല്ലാം എൻ്റേതാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ ആദം ഹവ്വായോട് പറഞ്ഞതുപോലെ പറയുന്നുണ്ട്. പക്ഷെ ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എന്താ കാണുക? അവരുടെ ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം വന്നു. ദൈവം ആഗ്രഹിക്കാത്ത ഒരു കാര്യം അവർ ചെയ്തു. ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ ഒരു കാര്യം അവർ ചെയ്തു. ഇതുവരെ അവൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മജ്ജയുടെ മജ്ജയുമായിരുന്ന ഹവ്വ എന്ന് പറയുന്ന വ്യക്തി അവൻ തിന്മ ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം ചോദിച്ചു, എന്താ ആദം നീ ഇങ്ങനെ ചെയ്തത്? അപ്പോൾ അവൻ പറയുക, ഇതുവരെ ആദത്തിന് ഹവ്വ എല്ലാമായിരുന്നു, അവൻ്റെ മാംസത്തിൻ്റെ മാംസവും അസ്ഥിയുടെ അസ്ഥിയുമായിരുന്നു. പക്ഷെ അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ അവൻ എന്ത് ചെയ്തു? ഉടനെ തന്നെ ഇവളെ അങ്ങ് തള്ളിപ്പറയുക, നീ തന്ന സ്ത്രീ എന്നെ വഞ്ചിച്ചു, നീ തന്ന സ്ത്രീ എന്നെ വഞ്ചിച്ചു. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുക ഈ ഒറ്റ ഒരു ഡയലോഗാണ്. ജീവിത പങ്കാളിയെ തള്ളിപ്പറയുന്ന ഒരു കുടുംബം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. എന്ത് സംഭവിച്ചാലും ജീവിത പങ്കാളിയെ തള്ളിപ്പറയുന്ന ഒരു കാര്യം. ഒരു രണ്ടുപേരും ആദവും ഹവ്വ ഒരുമിച്ചാണ് തിന്മ ചെയ്തത്. ദൈവം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ തള്ളിപ്പറഞ്ഞു. ഇനി നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് നോക്കാം. മക്കളൊക്കെ ഫസ്റ്റ് റാങ്ക് മേടിച്ച് പറയുമ്പോൾ ഞാൻ പറയും എൻ്റെ മോനാന്ന് പറയും. അവൻ്റെ ജീവിതത്തിൽ ഒരു തിന്മ വരുമ്പോൾ, അല്ല അവളുടെ ജീവിതത്തിൽ ഒരു തെറ്റ് പറയുമ്പോൾ നമ്മൾ പറയും നിൻ്റെ വളർത്തു ദോഷം കൊണ്ടാണ് ഇങ്ങനെയായിപ്പോയത്. ആദം അന്ന് പറഞ്ഞ അതേ ഡയലോഗ് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ് നമ്മുടെ കുടുംബജീവിതത്തിലും പറയുക. നമ്മുടെ കുടുംബം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് പറയും? ആ നീയൊക്കെ ഇങ്ങനെ ജീവിച്ചതുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ ഈ സാമ്പത്തിക പ്രതിസന്ധി വന്നത്. ആദത്തിൻ്റെ കുടുംബത്തെ കാണിച്ച് ദൈവം പറയുകയാണ്, നിങ്ങളെ കുടുംബം അങ്ങനെയാകരുത്. പരസ്പരം കുറ്റങ്ങൾ പറയുന്ന, പരസ്പരം ജീവിത പങ്കാളിയെ തള്ളിപ്പറയുന്ന നിങ്ങളുടെ കുടുംബങ്ങളാണോ അത് പതുക്കെ പതുക്കെ തകർന്നടിയാൻ തോന്നും. നിങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങനെ ഒരു രീതി നിങ്ങൾക്കുണ്ടോ? ജീവിത പങ്കാളിയെ തള്ളിപ്പറയുന്ന ഒരു രീതി, ആളുകൾ മുമ്പിൽ തള്ളിപ്പറയുന്ന ഒരു രീതിയുണ്ടോ? നിങ്ങൾ പതുക്കെ നിങ്ങളുടെ കുടുംബങ്ങൾ തകർന്നടിയാൻ വേണ്ടി തുടങ്ങും. എന്നാൽ ഇതിന് വിപരീതമായിട്ട് നമ്മൾ കാണുന്ന ഒരു കുടുംബമുണ്ട്. അത് പുതിയ നിയമത്തിലെ യേശുപിതാവിൻ്റെയും മറിയത്തിൻ്റെയും കുടുംബമാണ്.
അവർ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ മകൻ ജനിക്കാൻ സമയമായപ്പോൾ സത്രത്തിൽ അവർ സ്ഥലം കിട്ടിയില്ല. അവർ ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. ഈ എല്ലാ പ്രശ്നങ്ങളും നടുവിലും ജോസഫ് എന്ത് ചെയ്തു? മറിയത്തെ ചങ്കോട് ചേർത്ത് നിർത്തി. ഒരിക്കൽ പോലും ജോസഫ് മറിയത്തെ തള്ളി പറഞ്ഞില്ല. തനിക്ക് പ്രസവിക്കാൻ നല്ലൊരു സ്ഥലം കിട്ടാത്തത് കൊണ്ട് ജോസഫിനെ മറിയവും തള്ളി പറഞ്ഞില്ല. ഈ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കുടുംബത്തെ കാണിച്ചുകൊണ്ട് വിശുദ്ധ സുവിശേഷം നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും നിങ്ങൾ ജീവിത പങ്കാളിയെ നെഞ്ചോട് ചേർത്ത് നിർത്തുക. എപ്പോൾ നിങ്ങൾ തമ്മിൽ ഭിന്നിക്കുവാൻ തുടങ്ങുന്നു, അപ്പോൾ മുതൽ നിങ്ങളുടെ കുടുംബങ്ങൾ തകരാൻ തുടങ്ങും. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായോ, എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായോ, നിങ്ങൾ ജീവിത പങ്കാളിയോട് കൈപിടിച്ച് ദൈവത്തിന് മുമ്പിലായിരിക്കാൻ വേണ്ടി നാം പറയണം. കുടുംബ വിവാഹത്തിന് ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ഉടുത്തില്ലെങ്കിൽ എൻ്റെ ജീവിത പങ്കാളി ഉടുക്കും. എൻ്റെ ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും രോഗത്തിലും അല്ല ഞാൻ ജീവിത പങ്കാളിയെ നോക്കാമെന്ന് നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ ആദ്യത്തെ പോലെ നമ്മൾ ജീവിത പങ്കാളിയെ തള്ളിപ്പറയുക. സ്നേഹം നിറഞ്ഞവരെ, ഒന്നാമത്തെ കുടുംബത്തെ കാണിച്ചിട്ട് ദൈവം പറയുക, നിങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങനെ ഉണ്ടോ? നിങ്ങളത് പതുക്കെ നിർത്തുക. ചില കുടുംബങ്ങളിൽ എന്ത് ചെയ്യും? അമ്മമാരെന്ത് ചെയ്യും? മക്കളെ മുമ്പിൽ വെച്ച് അപ്പനെ തള്ളിപ്പറയും. ചില കുടുംബങ്ങളിൽ നാട്ടുകാരെ മുമ്പിൽ വെച്ച് ഭർത്താവ് എന്ത് ചെയ്യും? ഭാര്യയെ തള്ളിപ്പറയും. അങ്ങനെയൊക്കെ പതുക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയോ, അന്നു മുതൽ നിങ്ങളുടെ കുടുംബങ്ങൾ പതുക്കെ പതുക്കെ നശിക്കാൻ തുടങ്ങും. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ഈ അൾത്താരയിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെ മുഴുവൻ നമുക്ക് ഈ അൾത്താരയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവമായ കർത്താവ് കുടുംബങ്ങളുടെ ദൈവമാണ്. നമ്മൾ പറയാറുണ്ട്, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. അതിൻ്റെ അർത്ഥം എന്ന് പറയുക, കുടുംബങ്ങളുടെ ദൈവമാണ് നമ്മുടെ ദൈവം. അബ്രാഹത്തിൻ്റെ കുടുംബത്തിൻ്റെ, യാക്കോബിൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ കുടുംബങ്ങളുടെ ദൈവമാണ് നമ്മുടെ കുടുംബം. നമ്മുടെ കുടുംബങ്ങളെ എല്ലാവർക്കും ഒരു നിമിഷം നമ്മൾ കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഈ അൾത്താരയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ കുടുംബം ചിലപ്പോൾ ഈ ആദത്തിൻ്റെ കുടുംബം പോലെയാണ്. ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മക്കളെയൊക്കെ തള്ളി പറയാറുണ്ട്. എന്നാൽ ഞങ്ങൾ മനസ്സിലാക്കിയാണ് ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കുടുംബത്തെ പോലെ ഒരുമിച്ച് നിൽക്കുവാനായിട്ട്, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും സ്നേഹത്തോടുകൂടി ആയിരിക്കുവാൻ വേണ്ടി ജോസഫും മറിയവും ഞങ്ങൾക്ക് നല്ലൊരു മാതൃക കാണിച്ചിട്ടുണ്ട്. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ഈ തിരുക്കുടുംബം പോലെ വിശുദ്ധിയിലും സ്നേഹത്തിലും വളരാനുള്ള കൃപ തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.